ഹലോ, എല്ലാവരും മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് പാറ്റശല്യം. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൺ ഏരിയ, കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ ഡൈനിങ്ങിൻ്റെ ഫുഡ് ഐറ്റംസ് ഒക്കെ വരുന്ന ഏരിയയിലായിരിക്കും മെയിനായിട്ടും ഇത് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കബേർഡ്സിൽ ഒക്കെ ധാരാളം പാറ്റശല്യം വരാറുണ്ട്, ബാത്റൂംസിലൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞൊരു ഹോം റെമഡി. പ്രത്യേകിച്ച് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ കെമിക്കൽസ് ഒന്നും നമുക്ക് ധാരാളമായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ലേ. അപ്പോൾ ഒരു കുഞ്ഞൊരു ഹോം റെമഡി ഞാൻ കാണിച്ചു തരാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കല്ലുപ്പ് ഇട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനകത്ത് കുറച്ച് ഐറ്റംസ് കൂടി ചേർക്കണം. നമുക്ക് ഒരു കൈപ്പിടിയോളം നമ്മുടെ വെളുത്തുള്ളി ചതച്ചതുകൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ല വൃത്തിയായിട്ട് തിളപ്പിച്ചെടുക്കണം. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ വെളുത്തുള്ളി തിളച്ച് വരുന്ന ഒരു മണം എന്ന് പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുന്നത്, നല്ലൊരു ബാഡ് സ്മെല്ലായിട്ടായിരിക്കും നമുക്ക് മൂക്കിലോട്ട് തുളച്ച് കയറുന്ന ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇത് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്കതിനകത്ത് ഒരടപ്പ് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കാം. അത്ര നമ്മൾ ഒരടപ്പ് ഡെറ്റോൾ എടുക്കുകയാണെങ്കിൽ അത്രത്തോളം തന്നെ നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത്രയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ എന്താ പറയുന്നത് കൗണ്ടർ ടോപ്പിലും ഡൈനിങ്ങിൻ്റെ ഏരിയയിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് ഫുഡൊക്കെ കുക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിടക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. രണ്ടാമത്തെ ഒരു കുഞ്ഞു ടിപ്പ് കൂടെയുണ്ട്. അതായത് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിനകത്ത് ഒരു സ്പൂൺ ഇഞ്ചി ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയുടെ കൂടെ വേണമെങ്കിൽ ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ ആയാലും പ്രശ്നമില്ല. എന്നിട്ടൊരു 5-10 മിനിറ്റ് നമുക്കിത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഒരിക്കലും കെമിക്കൽസ്, ധാരാളമായിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കുന്നതിൽ കുഞ്ഞു കുഞ്ഞു കെമിക്കൽസ് ആയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. രാവിലെ നല്ലോണം ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊരു പഴയ പാത്രത്തിനകത്തോട്ട് ഒരു സ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡയും സോഡാപ്പൊടിയും, അത്രയും തന്നെ ഒരു സ്പൂണോളം വിനാഗിരി, നമ്മുടെ വീട്ടിൽ റെഗുലറായിട്ട് കാണുമല്ലോ വിനാഗിരിയും സോഡാപ്പൊടിയും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് വിനാഗിരി ഒഴിക്കുമ്പോൾ നമുക്കത് പൊങ്ങി വരും. എന്നിട്ട് നമ്മളതിനകത്ത് ഒരു അടപ്പോളം ലൈസോൾ. അപ്പോൾ ഈ ലൈസോളൊക്കെ ഇട്ട് നമ്മൾ സ്പ്രേ ചെയ്യുവാണെങ്കിൽ രാവിലെ നമ്മൾ ഫുഡ് കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയിലൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം. ഇൻ കേസ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് വയറ്റിലൊക്കെ പോകാൻ സാധ്യത, കൈയൊക്കെ വന്ന് വെച്ചിട്ട് വായിൽ വെക്കും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളവും കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളം ചൂടോടുകൂടി നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു സ്പ്രേ ബോട്ടിലോട്ട് നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന കെമിക്കൽസ്, അതായത് ഈ പാറ്റയെ കൊല്ലാനൊക്കെ ചില ചോക്കോ അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല പല സൈഡ് എഫക്റ്റും വരാം. കാരണം ഈ പാറ്റ ശല്യം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസിനകത്തൊക്കെ വരുവാണെങ്കിൽ നമുക്കത് ഇറിറ്റേഷൻസ് വരും. അപ്പം ഇങ്ങനെയുള്ള ആകുമ്പം യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, ഫീഡ്ബാക്ക് പറയാനും മറക്കല്ല് കേട്ടോ.